ഈ വരാപ്പുഴ മാടവനയിൽ നടന്ന ആ അത്ഭുതത്തിൻ്റെ കാര്യം എവിടത്തോളമായി എന്നൊരു പിടിയുമില്ല. ഇപ്പോൾ ഒരു ന്യൂസും കേൾക്കുന്നില്ല. അത്ഭുതം നിന്നോ അതോ അത്ഭുതം തുടർന്നുകൊണ്ടിരിക്കുകയാണോ? അപ്പോൾ ഞാനതിൻ്റെ അകത്തൊരു വീഡിയോ ചെയ്തിരുന്നു, അതിനെ വിമർശിച്ചുകൊണ്ട്. കാരണം ഇതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ചില ആൾക്കാർ തന്നെ അതിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അവരുടെ വിശ്വാസം അവരെ സംരക്ഷിക്കട്ടെ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ പേടിച്ചു പോയി കൊച്ചിൻ്റെ വായ തുറന്നിരിക്കുന്ന ഫോട്ടോ കണ്ടപ്പോഴത്തേക്കും ഇത് എന്താണ് എന്ന് ഞാനും അത്ഭുതപ്പെടുകയാണ്. പക്ഷേ ഞാൻ പറയുന്ന ആ കുട്ടിയെ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടതായിരുന്നു. അല്ലാതെ അവിടെ വായി കൈയിട്ട് ഹോസ്റ്റ് എടുക്കുകയല്ല ചെയ്യേണ്ടത്. എന്താണ് ഈ കൊച്ചിന് സംഭവിച്ചത്? അപ്പം തന്നെ അറിയാമായിരുന്നു ഇത് വിശദീകരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണോ, ഒരു ഒരു എക്സ്പീരിയൻസ് ആണോ, അതോ ശാസ്ത്രീയമായിട്ട് ഡോക്ടേഴ്സ് കൈമലതാം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടല്ലോ, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ ഇതെന്താണെന്ന് അപ്പം തന്നെ ഡോക്ടറിന് പറയാമായിരുന്നു. അങ്ങനെ ഒരു അവസരം അങ്ങനെ ഒരു അവസരം ഇപ്പോൾ നഷ്ടപ്പെട്ടു ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടാകാതിരുന്നുകൊണ്ട്. അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അപ്പം തന്നെ അവർ പറഞ്ഞേനെ, okay this is what happen എന്ന് പറഞ്ഞേനെ. എനിവേ, ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത് എല്ലാവരും പറയുന്നത് ഇത് റിയൽ അത്ഭുതം തന്നെയാണ്, റിയൽ മിറക്കിൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് റിയൽ മിറക്കിൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മറ്റ് ധ്യാന കേന്ദ്രങ്ങളിൽ നടക്കുന്നതും ഇതിനോട് സമാനമായ അത്ഭുതങ്ങൾ തന്നെയാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഞാനും ഇപ്പോൾ അത്ഭുതത്തിൽ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുക. എൻ്റെ ദൈവമേ, ഈ കൃപാസനത്തിൽ ഇങ്ങനെ നൂറുകണക്കിന് അത്ഭുതങ്ങൾ നടക്കുന്നു. ഇത് കൃപാസനം കൊസ്തോപ്പേട്ടൻ അങ്ങനെ നുണ പറയുമോ? അത്രമാത്രം അത്ഭുതങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മാതാവ് ചെയ്യണത്? മാതാവ് വിസ മേടിച്ചു കൊടുക്കുന്നു, വീട് വെച്ച് കൊടുക്കുന്നു, പണം കൊടുക്കുന്നു, ജോലി കൊടുക്കുന്നു, I L T S എഴുതി കൊടുക്കുന്നു. പെൺപിള്ളേരുടെ കൈയൊക്കെ പിടിച്ച് മാതാവ് കട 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 എന്നങ്ങോട്ട് എഴുതിക്കുകയാണ്. പഠിക്കാൻ വേണ്ടി ഒന്നും വേണ്ടെന്ന് പേനെടുത്ത് കയ്യിലങ്ങ് വെച്ചാൽ മതി, മാതാവ് കയറി പിടിച്ചങ്ങ് എഴുതിക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഈ കൊസ്തോപ്പിയേട്ടൻ, കൃപാസനത്തിലെ കൊസ്തോപ്പിയേട്ടൻ വളരെ ബുദ്ധിയുള്ളവനാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അത്ഭുതം നടക്കുന്നതൊന്നും ഈ ധ്യാനകേന്ദ്രത്തിൽ വെച്ചല്ല. ഞാൻ അവിടെ നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മിക്കവാറും അത്ഭുതങ്ങൾ നടക്കുന്നത് ഈ ധ്യാനക്കാരുടെ വീട്ടിൽ വെച്ചാണ്. ആ വീട്ടിൽ വെച്ച് നടക്കുന്ന അത്ഭുതത്തെപ്പറ്റി ഇവരിവിടെ ഒന്ന് വിശ വിവരിക്കുന്നേ ഉള്ളൂ. മാതാവിനെ കണ്ടു, മാതാവ് എന്നോട് പറഞ്ഞു, മാതാവിനെ ഞാൻ തിരുനാളത്തിൽ, ആ കൃപാസനത്തിൻ്റെ തിരുനാളം പോലെയുള്ള അതിൻ്റെ അകത്താണ് ഞാൻ മാതാവിനെ കണ്ടത്. മാതാവിനെ ഞാൻ അതിൻ്റെ അകത്ത് കണ്ടു. കൃപാസനം പത്രത്തിലുള്ള ആ പടത്തിൻ്റെ രൂപത്തിൽ, ആ തീനാളത്തിൻ്റെ രൂപത്തിൽ ചുമന്ന് ചുമന്ന മാതാവിനെ കണ്ടു. മാതാവ് എന്നെ നോക്കി ചിരിച്ചു, വാ വാ എന്ന് പറഞ്ഞ് വിളിച്ചു. ഇങ്ങനെയൊക്കെ പറയാണ്. ഇങ്ങനെ ഹിസ്റ്റീരിയ പിടിച്ച പോലെയാണ് ഈ സ്ത്രീകൾ, ഹിസ്റ്റീരിയ പിടിച്ച പോലെ, ഹിസ്റ്റീരിയ ഈ എന്താ അറിഞ്ഞൂടാ. അപ്പം ഞാനും ഇപ്പം ഇത് വിശ്വസിക്കാൻ തുടങ്ങിയേക്കാണ്. ഇത് ഇങ്ങനെയുള്ളത് ഞാനാണോ ദൈവം കർത്താവേ? അങ്ങനെയാണെങ്കിൽ ഞാൻ സ്വർഗത്തിൻ്റെ അടിത്തട്ടി തന്നെ പോകും ഇവരെ കളിയാക്കുന്നതിന്. ഏതായാലും ഏതായാലും ഈ ഈ അത്ഭുതത്തിന്, ഈ മാടവനയിലെ അത്ഭുതത്തിന് മറ്റേ അത്ഭുതങ്ങളെക്കാൾ സ്വല്പം കൂടി ജനശ്രദ്ധ കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതന്നെ ഈ കൊസ്തോ കൃപാസനം കൊസ്തോപ്പൻ്റെ അത്ഭുതത്തിന് തന്നെ ഒരു ഗ്ലാമറില്ലേ?
അപ്പോൾ വട്ടായിലച്ഛൻ്റെയോ? വട്ടായിലച്ഛനും ആരും ഗവനിക്കുന്നില്ല. അണക്കര അണലിയുടെ കാര്യവും ആരും ഗവനിക്കുന്നില്ല. അദ്ദേഹം എന്തോരം അത്ഭുതം കാട്ടിക്കൂട്ടുന്നു. അവിടെ കിടന്ന് അയ്യോ പത്തോതും പറഞ്ഞല്ലേ ഇത് കർത്താവിനെ വിളിക്കണത് അയാൾ. കർത്താവേ യേശുവേ യേശുവേ കർത്താവേ എന്നും പറഞ്ഞാണ് അയാൾ അവിടെ കിടന്ന് അമറുന്നത്. പിന്നെ പോട്ടയിലെ കാര്യം പറയാൻ വേണ്ട. പോട്ടയിൽ നിപ്പ വീരനുണ്ട്. നിപ്പ നിപ്പ പിടിച്ച് കുപ്പിയിൽ വലിച്ചു കയറ്റിയെടുത്ത ആളാണ്, ആവാഹിച്ചെടുത്തു നിപ്പയെ. അതും ആരും ഗവനിക്കുന്നില്ല, അദ്ദേഹത്തെ എല്ലാവരും കളിയാക്കാണ്. ആ പിന്നെ മഞ്ഞാക്കൻ്റെ കാര്യം പറയാൻ വേണ്ടില്ല. പുള്ളി സ്വർഗത്തിലേക്ക് ടൂറ് പോയി. പുള്ളി സ്വർഗത്തിൽ ടൂറ് പോയിട്ട് മറ്റ് മരിച്ച വിശുദ്ധന്മാരുടെയും എല്ലാവരുടെയും കൂടെ നിന്ന് മാർപ്പാപ്പന്മാരും അവിടെ മരിച്ച് സ്വർഗത്തിൽ പോയി എല്ലാവരും കൂടെ നിന്ന് സമൂഹ ബലി വരെ അർപ്പിച്ചു നമ്മുടെ ഈ മഞ്ഞാക്കൻ. ഓ പുള്ളി അന്ന് ആ ഓസ്തിയുടെ വലിപ്പം പറഞ്ഞിട്ടായിരുന്നു, ഇത്രയും വലിയൊരു ഓസ്തി. അതായത് പുള്ളി അതുപോലത്തെ ഒരു ഓസ്തി, അത്രയും വലിപ്പമുള്ളൊരു ഓസ്തി അദ്ദേഹം കണ്ടിട്ടില്ലെന്നാണ് പറയണേ. പിന്നെ അത് സംശയമുണ്ടോ? ഇത്ര പേര് ആയിരക്കണക്കിന് ബിഷപ്പുമാരും അച്ഛന്മാരും പിന്നെ സ്വർഗത്തിൽ പോകുന്ന ആൾക്കാരെല്ലാവർക്കും ഒന്ന് പിടിക്കാനെങ്കിലും വേണ്ട സാധനത്തിൽ, അല്ലെങ്കിൽ കുർബാന ആയിക്കൊള്ളുമ്പോഴത്തേക്കും ഒന്ന് ഒരു ഒരു ഇത്തിരി തന്നെയെങ്കിലും കിട്ടണ്ടേ? അപ്പം അത് നമ്മുടെ ഭൂമിയോളം വലിപ്പമുള്ള അപ്പം തന്നെയായിരിക്കും. മഞ്ഞാക്കം പറഞ്ഞത് ശരിയാണ്. യാ പക്ഷെ അതിനും ആൾക്കാർ വലിയ വില കൊടുത്തില്ല, വലിയ വില കൊടുത്തില്ല. അപ്പം ഈ ഈ ഈ കുട്ടിയുടെ അത്ഭുതത്തിന് സ്പെഷ്യൽ കവറേജാണ്, വൈറലാണ് വൈറലാണ്. അതുപോലത്തെ ഡ്രമാറ്റിക് സീനല്ലേ കൊച്ചിൻ്റെ വായല ആ രക്തക്കട്ട ഇരിക്കണ ഉണ്ടെങ്കിൽ പെറ്റ അമ്മ സഹിക്കുമോ? ഏ പെറ്റ അമ്മ സഹിക്കുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് വെച്ച് തട്ടിച്ചു നോക്കുമ്പോഴത്തേക്കും ഈ മറ്റുള്ളവന്മാരൊന്നുമല്ല, അവരുടെ ഈ സ്വപ്നങ്ങൾക്ക് അല്ല അവരുടെ ഈ അത്ഭുതങ്ങൾക്ക് യാതൊരു വിലയും കിട്ടുന്നില്ല. അത് കഷ്ടം തന്നെയാണ്. You know ഇനിയിപ്പോൾ ഇതിനെ കവച്ചു വയ്ക്കാനായിട്ട് ഈ മറ്റേ അത്ഭുത പ്രവർത്തകർ, ഈ അത്ഭുതദാസന്മാർ എന്ന് തന്നെ പറയാം, ഈ അത്ഭുത ദേവദാസന്മാർ ഇനി വേറെ എന്തെങ്കിലും പണി കണ്ടുപിടിക്കണം, വേറെ എന്തെങ്കിലും ഡ്രമാറ്റിക്കായിട്ടുള്ള അത്ഭുതം. സജിത്ത് ജോസഫ് ഉണ്ട്, തര തരക്കേടില്ലാത്ത അത്ഭുതങ്ങൾ ചെയ്യുന്നുണ്ട് പുള്ളി കേട്ടോ, അത്ഭുതമില്ലാത്ത. ഇന്നാൾ പുള്ളി കണ്ടിരുന്നു ഒരു സ്ത്രീയുടെ ആന്തരികാവയവങ്ങൾ യോനിയിൽ കൂടി പുറത്തോട്ട് പോന്നു. അത് പുള്ളി അങ്ങനെ തന്നെ തടിച്ച് തള്ളിക്കയറ്റി പ്രാർത്ഥന കൊണ്ട് അങ്ങോട്ട് തന്നെ വലിച്ചെടുപ്പിച്ചു. അതാണ് അത്ഭുതം മോനെ, അതാണ് അത്ഭുതം. അതുപോലെ തന്നെ തളർന്നു കിടന്നൊരു ചേടത്തിയെ ജസ്റ്റ് കൈ പിടിച്ച് എഴുന്നേറ്റ് നമ്മുടെ ഉസൈൻ ബോൾട്ടിനെ പോലും ഓടിക്കണം നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ആർക്ക് സാധിക്കും സഹോദര? ഏ ഈ ദൈവദാസന്മാർക്കല്ലാതെ, ഈ അത്ഭുതദാസന്മാർക്കല്ലാതെ നിങ്ങളെ കൊണ്ട് പറ്റുമോ? എന്നെ കൊണ്ട് പറ്റുമോ? പറ്റില്ല. അതാണ് അവരുടെ കൃപ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം അവരങ്ങനെ അവരങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ലോകം നന്നാക്കി നന്നാക്കി കേരളം നന്നാക്കി നന്നാക്കി ഒരു ഒരുമാതിരി ആക്കിയിട്ടുണ്ട് കേട്ടാ, ഒരുമാതിരി ആക്കിയിട്ടുണ്ട്. ഇപ്പം മുപ്പത് കൊല്ലം മുമ്പ് ഈ ധ്യാനക്കള്ളന്മാർ വരുന്നതിന് മുമ്പുള്ള ഇന്ത്യ കേരളവും ഇപ്പോഴത്തെ കേരളവും തമ്മിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഈ ദുരന്തം വന്നത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എൺപതിലാണ്. ഈ ദുരന്ത ധ്യാന ദുരന്തം വരെ കേരളത്തിൽ പടരുന്നതിന് മുമ്പ് കേരളത്തിലെ ജനങ്ങൾ മിക്കവാറും എന്താണ് നമ്മുടെ നാടുകളിൽ ഓരോ നാട്ടിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ കള്ളുകുടിയന്മാരുണ്ടാവും, അത്രയേ ഉള്ളൂ. അവർ വൈകുന്നേരം കള്ളു കുടിച്ച് രണ്ട് തെറിയും ഓരോ ഒച്ചപ്പാടുണ്ടാക്കി പോകും. ഇന്ന് മദ്യപാനം എന്ന് പറയുന്നത് സർവ്വ കുടുംബത്തിലും ഭാര്യയും പെണ്ണുങ്ങളും ഉൾപ്പെടെയാണ്, മക്കളും ഉൾപ്പെടെ. ഓക്കെ, കള്ളുകുടി, പെണ്ണുപിടി, ഏ ഫോൺ സെക്സ്, സ്ത്രീ പീഡനം, ഭാര്യാപീഡനം എന്ന് വേണ്ട എന്താണ് കേരളത്തിൽ നടക്കാത്തത്? എന്താണ് നടക്കാത്തത്? സർവ്വതും നടന്നുകൊണ്ടിരിക്കുകയാണ്. യുവന്മാർ വന്നേ പിന്നെ യുവന്മാർ പ്രാർത്ഥിച്ചും ധ്യാനിച്ചും അത്ഭുതങ്ങൾ നടത്തിയും കേരളത്തെ തവിട് പൊടിയാക്കി, വെണ്ണീറാക്കി, കുട്ടിച്ചോറാക്കി. Thank you very much.